നഗരത്തിനടുത്തുള്ള ആളൊഴിഞ്ഞ പ്രദേശത്തെ പൊട്ടക്കിണറ്റിൽ നിന്ന് മാലിന്യം നീക്കുന്ന തിരക്കിലാണ് പോലീസ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും. എന്തിനോ വേണ്ടിയുള്ള തിരച്ചിലാണവർ. കിണറ്റിൽ കുമിഞ്ഞുകൂടിയ ടൺ കണക്കിന് മാലിന്യങ്ങൾ നീക്കം ചെയ്തുള്ള ദിവസങ്ങൾ നീണ്ട തിരച്ചിലിനു ശേഷം കിണറ്റിനുള്ളിലായ ആഴത്തിലെന്തോ മറവ് ചെയ്തിരിക്കുന്നത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. മണ്ണ് നീക്കി പരിശോധിച്ചപ്പോൾ അഴുകി ദ്രവിച്ച് ദുർഗന്ധം വമിക്കുന്ന ഒരു വലിയ ചാക്കുകെട്ടാണ് അവർക്ക് മുന്നിലേക്കെത്തിയത്. അവർ അത് തുറന്നു. തിരിച്ചറിയാൻ പോലും കഴിയാത്ത വിധം അഴുകിയ നിലയിലുള്ള ഒരു മൃതശരീരമായിരുന്നു അത്. 6 മാസം നീണ്ട അന്വേഷണത്തിന്റെ പര്യവസാനം. പഞ്ചലോഹ വിഗ്രഹത്തിന്റെ പേരിൽ സുഹൃത്തുക്കൾ അടിച്ചുകൊന്ന് പൊട്ടക്കിണറ്റിൽ താഴ്ത്തിയ ഇർഷാദിന്റെ കൊലപാതകം. മലപ്പുറം പന്താവൂരിൽ മൊബൈലും ലാപ്ടോപ്പും ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ വിൽക്കുന്ന കട നടത്തി വരികയായിരുന്നു ഇർഷാദ്. പ്രായം 24 കടന്നതേ ഉണ്ടായിരുന്നുവെങ്കിലും ജീവിതത്തിൽ രണ്ടു കാലം ഉറച്ചു നിൽക്കാൻ വേണ്ടി അവൻ അപ്പോഴേക്കും പഠിച്ചിരുന്നു. ഭാവിയെപ്പറ്റി ധാരാളം പ്രതീക്ഷകളുമായി ജീവിച്ച ഒരു യുവാവ്. വീട്ടിലും നാട്ടിലുമൊക്കെ അവൻ സുപരിചിതനാണ്. തന്റെ ബിസിനസ് മെച്ചപ്പെടുത്താനും ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആയിത്തീരാനും പണമുണ്ടാക്കാനുള്ള നെട്ടോട്ടത്തിലായിരുന്നു ഇർഷാദ്. ബിസിനസ് ആവശ്യങ്ങൾക്ക് ലാപ്ടോപ്പും മറ്റ് സാധനങ്ങളും വാങ്ങുന്നതിനായി പണമില്ലാതെ വരുമ്പോൾ കടം വാങ്ങിയാണ് അവൻ നികത്തിയിരുന്നത്. കച്ചവടം കഴിഞ്ഞ് കിട്ടുന്ന ലാഭത്തിൽ നിന്നും കടമൊക്കെ വീട്ടാനും അവന് സാധിക്കാറുണ്ടായിരുന്നു. സുഹൃത്തുക്കളായിരുന്നു ഇർഷാദിന്റെ ബലം. ഏതാവശ്യത്തിനും അവർ കൂടെയുണ്ടാകും. പണമിടപാട് കാര്യങ്ങളിലും ഇർഷാദ് പലതവണ സുഹൃത്തുക്കളെ സഹായിക്കുകയും ചെയ്തിരുന്നു. ഇർഷാദിന്റെ ഉറ്റ ചങ്ങാതിമാരായിരുന്നു സുഭാഷും എബിനും. 2020 ജൂൺ മാസം പതിവ് പോലെ തന്റെ കടയിൽ തിരക്കിലായിരുന്നു ഇർഷാദ്. അവിടേക്ക് ഉറ്റ സുഹൃത്തുക്കളായ സുഭാഷും എബിനും എത്തി. രണ്ടുപേരും വലിയൊരു പദ്ധതി ആസൂത്രണം ചെയ്തുള്ള വരവാണ്. ദിവസങ്ങളോളം ആലോചിച്ചെടുത്ത തീരുമാനം. മൂന്നു പേർക്കും നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കണം. അതിനായി പണം വേണം. പെട്ടെന്ന് പണമുണ്ടാക്കാനുള്ള വഴിയുമായാണ് സുഹൃത്തുക്കൾ ഇർഷാദിനെ സമീപിച്ചത്. ഇർഷാദിന്റെ ജീവിത സാഹചര്യങ്ങളും അവന് പണം ആവശ്യമുണ്ടെന്നും മനസ്സിലാക്കിയ അവർ ഇർഷാദിനെ മുതലെടുക്കാനാണ് ശ്രമിച്ചത്. പഞ്ചലോഹ വിഗ്രഹമായിരുന്നു അവരുടെ ലക്ഷ്യം. തങ്ങൾ പഞ്ചലോഹ വിഗ്രഹം എത്തിച്ചു നൽകാമെന്നും അത് വിറ്റാൽ ധാരാളം പണമുണ്ടാക്കാൻ കഴിയുമെന്നൊക്കെയാണ് സുഹൃത്തുക്കൾ ഇർഷാദിനെ കൊണ്ട് നിർബന്ധിച്ച് പറഞ്ഞ് വിശ്വസിപ്പിച്ചത്. പക്ഷേ വിഗ്രഹം എത്തിക്കണമെങ്കിൽ പണം നൽകണം. 5 ലക്ഷം രൂപയാണ് സുഭാഷും എബിനും ആവശ്യപ്പെട്ടത്. ആദ്യമൊക്കെ ഇർഷാദ് എതിർത്തെങ്കിലും ഈ തുക ഇറക്കിയാൽ പഞ്ചലോഹ വിഗ്രഹം വിറ്റ് കൂടുതൽ പണം സമ്പാദിക്കാമെന്ന വാഗ്ദാനമാണ് അവർ കൊടുത്തത്. സുഹൃത്തുക്കളെ കണ്ണടച്ച് വിശ്വസിച്ച ഇർഷാദ് സമ്മതം മൂളി. പറഞ്ഞ പ്രകാരം 5 ലക്ഷം രൂപയുമായി സുഭാഷിന്റെയും എബിന്റെയും പക്കലെത്തി പണം കൈമാറി. വിഗ്രഹം ഉടനെ എത്തിക്കാമെന്ന് പറഞ്ഞ് രണ്ടുപേരും അവിടെ വിട്ടു. വിഗ്രഹം ഉടനെ കയ്യിലെത്തുമെന്നുള്ള വിശ്വാസത്തിൽ നല്ലൊരു ജീവിതം സ്വപ്നം കണ്ട് ഇർഷാദും മടങ്ങി. ദിവസങ്ങൾ കടന്നുപോയി. വിഗ്രഹവുമായി തിരികെ എത്താമെന്ന് പറഞ്ഞുപോയ സുഭാഷിനെയും എബിനെയും പറ്റി യാതൊരു വിവരവുമില്ലാതായി. തന്റെ പണം നഷ്ടമായോ എന്ന ഭയത്തിൽ ഇർഷാദ് സുഭാഷിനെയും എബിനെയും നിരന്തരമായി വിളിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ സുഹൃത്തുക്കൾ വിശ്വാസ്യത പിടിച്ചുപറ്റാൻ രംഗത്തിറങ്ങി. ഒന്നുകിൽ പഞ്ചലോഹ വിഗ്രഹം, അല്ലെങ്കിൽ തന്റെ പണം. ഇതായിരുന്നു ഇർഷാദിന്റെ ആവശ്യം. പക്ഷേ മടക്കി കൊടുക്കാൻ ഇരുവരുടെയും കയ്യിൽ പണവുമില്ല, വിഗ്രഹവുമില്ല. പക്ഷേ ഇർഷാദിനെ ഈ വിവരം അറിയിക്കാൻ ഇരുവരും തയ്യാറുമായില്ല. വിഗ്രഹം എത്തിക്കണമെങ്കിൽ 1.5 ലക്ഷം രൂപ കൂടെ കൊടുക്കേണ്ടി വരുമെന്നും അതിവിദഗ്ധമായി ഇർഷാദിനെ അവർ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. പണം നൽകാൻ തീരുമാനിച്ചു. പക്ഷെ അതിന് പിന്നിൽ ഒരു ചതി ഉണ്ടാകുമെന്ന് അവൻ അറിഞ്ഞിരുന്നില്ല. പണവുമായി എത്തുന്ന ഇർഷാദിനെ കൊല്ലാനായിരുന്നു ഇരുവരും പദ്ധതിയിട്ടത്. ജൂൺ 11 രാത്രി സുഭാഷും എബിനും താമസിക്കുന്ന ലോഡ്ജിലേക്ക് പണവുമായി എത്താൻ അവർ ഇർഷാദിനോട് ആവശ്യപ്പെട്ടു.
ആ യുവാവിനെ വകവരുത്താനുള്ള എല്ലാ സജ്ജീകരണങ്ങളും അപ്പോഴേക്കും അവിടെ ഒരുങ്ങിയിരുന്നു. വാടകയ്ക്കൊരു കാറും സംഘടിപ്പിച്ച് സുഭാഷും എബിനും വഴിയിൽ പണവുമായി എത്തുന്ന ഇർഷാദിനെ കാത്തുനിന്നു. സുഹൃത്തിനെ വകവരുത്തി കിട്ടുന്ന പണം പകുത്തെടുക്കാമെന്ന വ്യാമോഹവുമായി ബിസിനസ് ആവശ്യത്തിനായി താൻ പോവുകയാണെന്നും പറഞ്ഞ് ഇർഷാദ് വീട് വിട്ടിറങ്ങി. പണവുമായി സുഹൃത്തുക്കളുടെ കാറിനരികിലെത്തി. തങ്ങൾ വിഗ്രഹവുമായാണ് വന്നിരിക്കുന്നതെന്ന് അവനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. ശേഷം ഇർഷാദിനെ കാറിൽ കയറ്റി യാത്ര തുടർന്നു. വഴിയരികിൽ എവിടെയൊക്കെയാണ് CCTV ക്യാമറകൾ ഉള്ളതെന്ന് നേരത്തെ തന്നെ ഇരുവരും നോക്കി വെച്ചിരുന്നു. ഇതിന് പ്രകാരം CCTV ഒഴിവാക്കിയുള്ള യാത്രയ്ക്കാണ് ഇരുവരും തയ്യാറെടുത്തത്. ചെയ്യാൻ പോകുന്ന പാപത്തിന് തെളിവുകളൊന്നും ഉണ്ടാകരുതെന്ന നിർബന്ധം ഇരുവർക്കും ഉണ്ടായിരുന്നു. കാറിൽ കയറി ഇർഷാദ് ആദ്യം ചോദിച്ചത് വിഗ്രഹം എവിടെയെന്നായിരുന്നു. വിഗ്രഹം കൈമാറുന്നതിന് ചില ചടങ്ങുകളൊക്കെ ഉണ്ടെന്നായിരുന്നു ഇരുവരുടെയും മറുപടി. അല്പം കൂടി കാത്തിരിക്കേണ്ടി വരും. പക്ഷേ അത് തന്റെ മരണത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പായിരുന്നുവെന്ന് ആ ചെറുപ്പക്കാരൻ അറിഞ്ഞിരുന്നില്ല. മൂവരും യാത്ര തുടർന്നു. പാതി വഴിയിലെത്തിയപ്പോൾ ആഭിചാര കർമ്മങ്ങൾ നടത്താൻ ചില സാധനങ്ങൾ വാങ്ങണമെന്ന് ഇർഷാദിനെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു. തുടർന്ന് ഇർഷാദിനെയും കൂട്ടി കയറും മറ്റു സാധനങ്ങളും വാങ്ങി രാത്രിയിൽ ലോഡ്ജിലേക്ക് മടങ്ങി. ആഭിചാര കർമ്മങ്ങൾക്കെന്ന് പറഞ്ഞ് അവർ വാങ്ങിയത് ഇർഷാദിനെ കൊന്നുതള്ളാൻ ആവശ്യമായ സാധന സാമഗ്രികളായിരുന്നു. ഇതൊന്നും അറിയാതെ തന്റെ സുഹൃത്തുക്കളുടെ വാക്ക് വിശ്വസിച്ച് ഇർഷാദും അവർക്കൊപ്പം ലോഡ്ജിലേക്ക് യാത്രയായി. രാത്രിയോടെ അവിടെ എത്തിയ മൂവർ സംഘം ആഭിചാര കർമ്മങ്ങൾക്കുള്ള തയ്യാറെടുപ്പ് നടത്തി. സുഭാഷിനും എബിനുമൊപ്പം ഇർഷാദും പങ്കുചേർന്നു. ആദ്യം ക്ലോറോഫോം കൊണ്ട് മയക്കാനായിരുന്നു പദ്ധതിയിട്ടത്. എന്നാൽ ക്ലോറോഫോം അയാളെ ബോധരഹിതനാക്കിയില്ല. വിഗ്രഹം കൈമാറുന്നതിന്റെ ആഭിചാരക്രിയകളുടെ ഭാഗമായി കണ്ണും മൂടി കെട്ടണമെന്നും ഇരുവരും പറഞ്ഞു. തന്റെ സുഹൃത്തുക്കൾ പറയുന്നതെല്ലാം അക്ഷരം പ്രതി അനുസരിച്ചുകൊണ്ട് എല്ലാത്തിനും സമ്മതം മൂളി അവൻ കൂടെ നിന്നു. ശേഷം കസേരയിലിരുത്തി കൈകാലുകൾ ബന്ധിച്ചു. കൈവശമുണ്ടായിരുന്ന ആയുധം ഉപയോഗിച്ച് തലയുടെ പിൻഭാഗത്തായി അടിച്ചു കൊലപ്പെടുത്തി. മരിച്ചു എന്നുറപ്പിച്ച ഉടൻ മൃതദേഹത്തെ ചാക്കിലാക്കി വരിഞ്ഞുകെട്ടി. വാടകയ്ക്കെടുത്ത കാറിൽ ചാക്കുകെട്ട് കയറ്റി. ഇർഷാദിനെ കൊല്ലേണ്ടത് എങ്ങനെയാണെന്നും കൊലപാതകത്തിന് ശേഷം മൃതദേഹം എവിടെ ഉപേക്ഷിക്കണമെന്നും ഇരുവരും നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. തെളിവുകളെല്ലാം എങ്ങനെ നശിപ്പിക്കണമെന്നതും അവർ നേരത്തെ തന്നെ ആലോചിച്ച് തീരുമാനിച്ചിരുന്നു. കൊലപാതകത്തിന് ശേഷം ഇർഷാദിന്റെ മൃതദേഹം തള്ളാൻ അവർ കണ്ടെത്തിയത് നഗരത്തിലെ മാലിന്യം കുമിഞ്ഞുകൂടിയ പൊട്ടക്കിണറ്റിലാണ്. ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ ചാക്കിലാക്കിയ മൃതദേഹവുമായി നേരത്തെ കണ്ടുവച്ചിരുന്ന പൊട്ടക്കിണർ ലക്ഷ്യമാക്കി സഞ്ചരിച്ചു. മാലിന്യം ചാക്കിൽ കെട്ടി തള്ളുന്ന രീതിയിൽ മൃതദേഹം ചാക്കിൽ കെട്ടി പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞു. തെളിവുകൾ നശിപ്പിക്കുക എന്നതായിരുന്നു ഇരുവരുടെയും അടുത്ത ലക്ഷ്യം. ഇതിനായി ഇരുവരും ഇർഷാദിന്റെ ഫോണുമായി കോഴിക്കോട്ടേക്ക് പോയി. താൻ ബിസിനസ് ആവശ്യത്തിനായി ഒരു യാത്ര പോവുകയാണെന്നും പറഞ്ഞ് വീട്ടുകാർക്കൊരു സന്ദേശവും അയച്ചു. ശേഷം ഇർഷാദിന്റെ ഫോൺ കടലിലെറിയുകയായിരുന്നു. ഇർഷാദിനെ കാണാതായിട്ട് ഒരു ദിവസം കഴിഞ്ഞു. തിരികെ എത്താത്തതിനെ തുടർന്ന് വീട്ടുകാർ പോലീസിൽ പരാതി നൽകി. തെളിവുകളെല്ലാം നശിപ്പിച്ച ശേഷം ഇരുവരും നേരെ എത്തിയത് ഇർഷാദിന്റെ വീട്ടിലേക്കായിരുന്നു. തങ്ങൾക്ക് നേരെ അന്വേഷണം വരാതിരിക്കാനുള്ള ശ്രമങ്ങളും നടത്തി. ഇർഷാദിന്റെ തിരോധാനം അറിഞ്ഞ് ബിസിനസ് ആവശ്യങ്ങൾക്കായി ഇർഷാദ് പണം കടം വാങ്ങിയവരൊക്കെ ആ വീട്ടിൽ തടിച്ചുകൂടി. ആളുകൾക്കിടയിൽ നാട്ടുകാരുടെ പണവുമായി ഇർഷാദ് മുങ്ങിയെന്ന രീതിയിൽ വരുത്തി തീർക്കാനൊരു ശ്രമം സുഭാഷും മെബിനും നടത്തി. ഇർഷാദ് കടം വാങ്ങിയാൽ പറഞ്ഞ ഡേറ്റിന് തിരികെ നൽകാറുണ്ട് എന്ന വിശ്വാസം വീട്ടുകാർക്കുണ്ടായിരുന്നു. പക്ഷേ ഇർഷാദിനെ കാണാതായതിനു ശേഷമുള്ള സുഹൃത്തുക്കളായവരുടെ പെരുമാറ്റ രീതിയിൽ വന്ന മാറ്റം ബന്ധുക്കളിൽ സംശയമുണ്ടാക്കി.
ഇതേ തുടർന്ന് സുഭാഷിനെയും എബിനെയും സംശയമുണ്ടെന്ന രീതിയിൽ പരാതി നൽകിയെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥർ കാര്യമായി എടുത്തിരുന്നില്ല. തുടർന്ന് വീട്ടുകാരുടെ നിർബന്ധത്തെ തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥർ ഇരുവരെയും ചോദ്യം ചെയ്തപ്പോഴാണ് കുറ്റകൃത്യങ്ങളുടെ ചുരുളഴിയുന്നത്. പണത്തിനു വേണ്ടിയാണ് തന്റെ ഉറ്റ സുഹൃത്തിനെ കൊന്നു തള്ളിയതെന്ന കുറ്റസമ്മതമായിരുന്നു ഒടുവിൽ ഇരുവരും നടത്തിയത്. ശേഷം എങ്ങനെയാണ് ഈ കുറ്റകൃത്യം നടത്തിയതെന്ന് വിശദമായി തന്നെ അവർ പറഞ്ഞു. മൃതദേഹം എവിടെയെന്ന വലിയൊരു ചോദ്യം കൂടി അന്വേഷണ സംഘത്തിന് മുന്നിൽ ബാക്കിയുണ്ടായിരുന്നു. പ്രതികളുടെ മൊഴിയുടെ പുറകെ അവർ ആ കിണറ്റിലേക്കെത്തി. കുമിഞ്ഞുകൂടിയ മാലിന്യം ദിവസങ്ങളെടുത്ത് നീക്കം ചെയ്തു. എന്നിട്ടും യാതൊരു തുമ്പും ലഭ്യമായില്ല. ഒടുവിൽ നീണ്ട പ്രയത്നത്തിനൊടുവിൽ പൊട്ടക്കിണറ്റിനടിയിൽ നിന്ന് അഴുകിയ നിലയിൽ ഇർഷാദിന്റെ മൃതദേഹം പുറത്തെടുത്തു. പണത്തിനു വേണ്ടി ഉറ്റ സുഹൃത്തിനെ കരുതിക്കൂട്ടി കൊല്ലാൻ യാതൊരുവിധ മടിയും കാണിക്കാത്ത സുഭാഷിനും എബിനും കോടതി തടവ് ശിക്ഷയ്ക്ക് വിധിച്ചു. സുഹൃത്തുക്കളെ വിശ്വസിച്ച് ഭാവി ജീവിതം സ്വപ്നം കണ്ട അവരെ അക്ഷരം പ്രതി അനുസരിച്ച് ഇർഷാദിന് നഷ്ടമായത് സ്വന്തം ജീവിതവും.